നമസ്കാരം. ബിഗ് ബോസ് എന്ന് പറയുന്ന ആ ഒരു പരിപാടി കേരളക്കരെ ആകെ തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ ഒരു 3-4 ദിവസമായി നടക്കുന്ന സംഭവ വികാസങ്ങൾ. ബിഗ് ബോസിനകത്തുള്ള രണ്ട് മത്സരാർത്ഥികളാണ്, ഒന്ന് ആദിലയും നൂറയും. ഇവർ ലെസ്ബിയൻ കപ്പിൾസ് ആണെന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാം. പക്ഷേ കഴിഞ്ഞ ദിവസം ആദിലയെയും നൂറയെയും കുറ്റപ്പെടുത്തിക്കൊണ്ട്, തരം താഴ്ത്തിക്കൊണ്ട്, വീട്ടിൽ പോലും കയറ്റാൻ കൊള്ളാത്തവളുമാർ എന്ന് പറഞ്ഞുകൊണ്ട് അതേ ബിഗ് ബോസിനകത്തുള്ള ചില മത്സരാർത്ഥികൾ സംസാരിക്കുകയും ആ മത്സരാർത്ഥികൾക്കെതിരെ നായകനും അതുപോലെ തന്നെ മലയാളക്കാരുടെ സ്വന്തം മോഹൻലാൽ അവരെ എതിർത്ത് സംസാരിക്കുകയും ആദിലയെയും നൂറയും വേറെ ആരും സ്വീകരിച്ചില്ല എങ്കിലും വീട്ടിൽ കയറ്റില്ല എങ്കിലും ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് മസ്താനിയെയും പറഞ്ഞ ലക്ഷ്മിയെയും ഒക്കെ ബിഗ് ബോസ് ഹൗസിൻ്റെ വെളിയിലാക്കുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടതാണ്. എന്നാൽ അവിടെയൊന്നുമല്ല പ്രശ്നം. ഈ ബിഗ് ബോസ് ഹൗസിന് പുറത്ത് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ചില ഇസ്ലാമിസ്റ്റുകൾ, ഇസ്ലാമിന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായി നിൽക്കുന്നവർ, അല്ലെങ്കിൽ ഇസ്ലാമിലെ ചില നയങ്ങൾക്കെതിരെ സംസാരിച്ചാൽ അവരെ കൊന്നുകളയണം എന്നുള്ള ചിന്താഗതിയുള്ളവർ ഈ പറയുന്ന ആദിലയുടെയും നൂറയുടെയും ഒക്കെ ഈ ബന്ധത്തെ എതിർത്തുകൊണ്ട് അവരുടെ ആ വീഡിയോയ്ക്ക് താഴെയൊക്കെ വന്ന് ചെയ്യുന്ന ചില കമൻറ്റുകളുണ്ട്. ആ കമൻറ്റിൽ ഒരെണ്ണം ശ്രദ്ധയിൽപ്പെട്ടതാണ്. അത് സോഷ്യൽ മീഡിയ ഇപ്പോൾ ചർച്ചയാക്കുന്നുണ്ട്. ആ കമൻറ്റ് ഇങ്ങനെയാണ്: ഇന്ത്യൻ നിയമമനുസരിച്ച് ഇവർ തെറ്റുകാരല്ലായിരിക്കാം, ബട്ട് അല്ലാഹുവിൻ്റെ കോടതിയിൽ ഇവർ തെറ്റുകാരാണ്. അതായത് മതം ഒരു പ്രശ്നമല്ലാത്ത നമ്മുടെ ഈ രാജ്യത്തിൽ മതമാണ് പ്രശ്നമെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ചില വ്യക്തികളുടെ ഉള്ളിലിരിപ്പ് ഇങ്ങനെയാണ്. ഒരു വ്യക്തികൾക്കും അവകാശങ്ങളോ സ്വാതന്ത്ര്യമോ നൽകുവാൻ ഈ ഇസ്ലാമിസ്റ്റുകൾ തയ്യാറല്ല. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ആദിലയും നൂറയും അവർ ലെസ്ബിയൻ കപ്പിൾസാണ്. അവരെ അംഗീകരിക്കുന്നൊരു സമൂഹവും ഭാരതത്തിലുണ്ട്. ഭാരതത്തിൻ്റെ നിയമപ്രകാരം അത് തെറ്റും അല്ല എന്ന് നിയമം പറയുന്നുമുണ്ട്. എന്നാലും അവരെ കുറ്റക്കാരാക്കിക്കൊണ്ട്, അവരുടെ മേൽ ചാപ്പ കുത്തിക്കൊണ്ട് അവരെ സമൂഹത്തിൻ്റെ മുമ്പിൽ അധിക്ഷേപിക്കുവാൻ ഇത്തരം ഇസ്ലാമിസ്റ്റുകൾ തുനിഞ്ഞിറങ്ങുകയാണ്. മതമാണ്, മതമാണ്, മതമാണ് പ്രശ്നം. മറ്റാർക്കുമില്ലാത്ത ചൊറിച്ചിലാണ് ഈ ഇസ്ലാമിസ്റ്റുകൾക്ക് ആ രണ്ട് യുവതികളോട്. നേരത്തെ പറഞ്ഞതുപോലെ ഇത്രയും വലിയ ഒരു ഷോ, കേരളീയർ മൊത്തം കാണുന്ന ഒരു ഷോ, ആ ഷോയിൽ മലയാളക്കരയുടെ സ്വന്തം മലയാള സിനിമയുടെ തന്നെ അഭിമാനമായ നടൻ മോഹൻലാൽ വരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു, വേറെ ആര് വീട്ടിൽ കയറ്റിയില്ലെങ്കിലും ഈ രണ്ട് യുവതികളെയും ഈ രണ്ട് കുട്ടികളെയും ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റും, എനിക്കതിൽ യാതൊരു മടിയുമില്ല എന്ന്. ഇത്തരം കൃത്യമായ നിലപാടുകൾ നമ്മുടെ സമൂഹത്തിലെ മുൻനിരയിൽ നിൽക്കുന്നവർ പോലും എടുക്കുമ്പോൾ എന്തുകൊണ്ട് ഇവരെ മാത്രം കോർണറൈസ് ചെയ്ത് ചൊറിയുകയാണ് ഈ ഇസ്ലാമിസ്റ്റുകൾ? ഈ കമന്റ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ വളരെയധികം വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട്. ചർച്ചയാകാനുള്ള കാരണവും ഇതുതന്നെയാണ്. ഈ ഭാരതത്തിൽ നിയമമനുസരിച്ച് ആർക്കും എന്തും ചെയ്യുവാനുള്ള സ്വാതന്ത്ര്യവും വ്യക്തികൾക്ക് അവരുടേതായിട്ടുള്ള വ്യക്തി സ്വാതന്ത്ര്യവും അവകാശങ്ങളുമുണ്ട്.
ആ അവകാശങ്ങൾ സംരക്ഷിക്കുന്ന ഒരു ഭരണകൂടവുമാണ് ഭാരതത്തിലുള്ളത്. എന്നിട്ട് പോലും ആ കുട്ടികളെ കോർണറൈസ് ചെയ്ത്, അല്ലെങ്കിൽ ആ യുവതികളെ കോർണറൈസ് ചെയ്ത് സമൂഹത്തിൻ്റെ മുന്നിൽ അധിക്ഷേപിക്കുന്ന ഇത്തരം ഇസ്ലാമിസ്റ്റുകളോട് പറയുവാൻ ഒന്നേ ഉള്ളൂ, പോയി പണി നോക്കൂ, വേറൊന്നും പറയുവാനില്ല. അവരുടേതായിട്ടുള്ള താല്പര്യം, അവരുടെ ജീവിതം എങ്ങനെ ജീവിക്കണം, എങ്ങനെ മുന്നോട്ട് പോകണം സമൂഹത്തിൻ്റെ മുന്നിൽ എന്നുള്ള കാര്യത്തിന് ഒരു കാഴ്ചപ്പാട് അവർക്ക് തന്നെയുണ്ട്. അവർ ആ രീതിയിൽ പോട്ടെ, സ്വാതന്ത്ര്യമുള്ള വ്യക്തികളാണ്. സ്വാതന്ത്ര്യമായി അവരുടെ അവകാശങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള എല്ലാ അവകാശങ്ങളും അവർക്കുണ്ട്. അപ്പോൾ ഈ ഇസ്ലാമിസ്റ്റുകളോട് നേരത്തെ പറഞ്ഞതുപോലെ ഒന്നേ പറയാനുള്ളൂ, പോയി പണി നോക്കൂ, നിങ്ങളുടേതായിട്ടുള്ള പണി നോക്കൂ. Web desk RPTV.